ഓം ഗം ഗണപതയേ നമഃ. വിഘ്നേശ്വരനായ മഹാഗണപതി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണ രീതി എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതര ക്ഷേത്രങ്ങളിലെ പ്രദക്ഷിണ വിധിയെ അപേക്ഷിച്ച് ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണം വ്യത്യസ്തമാണ്. ശിവക്ഷേത്രങ്ങളിലെ അഭിഷേക ജലം ഒഴുകി വരുന്ന ഓവ് വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. വലത് വച്ച് ഓവ് വരെ വന്ന ശേഷം പിന്നെ വന്ന വഴി ഇടം ചുറ്റി തിരികെ ഓവ് വരെ വരികയാണ് പതിവ്. അങ്ങനെ വന്നാൽ മാത്രമേ ഒരു പ്രദക്ഷിണം പൂർത്തീകരിക്കൂ. യോഗാശാസ്ത്രത്തിലെ പ്രാണായാമ വിധികളുമായും കുണ്ടലിനി ശക്തിയുടെ ശാസ്ത്രീയ വശങ്ങളുമായൊക്കെ ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണ വിധിക്ക് അനിഷേധ്യമായ ബന്ധങ്ങളാണുള്ളത്. പ്രദക്ഷിണം ചെയ്യുമ്പോൾ ബലിക്കല്ലുകൾക്കപ്പുറമായി വേണമത് നിർവഹിക്കേണ്ടത്. പ്രാണായാമ പദ്ധതിയിലെ പൂരക കുംഭരേചക പ്രക്രിയകളുടെ ഒരു വിശദീകരണം ഈ പ്രക്രിയയിലും സങ്കലിതമായിരിക്കുന്നു. അത് ഉന്നതമായൊരു തുര്യാവസ്ഥയെ സൂചിപ്പിക്കുന്നു. യോഗാധിഷ്ഠിതനായ ദേവനാണ് ശിവനെന്നതുകൊണ്ടും മംഗളകാരകനാണെന്നതുകൊണ്ടും ക്ഷിപ്ര ക്ഷിപ്രപ്രസാദിയാണെന്ന നിലയ്ക്കും ശിവഭജനവും ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണവിധികളും ശാസ്ത്രീയവും ഉത്തമവുമാകുന്നു. ചന്ദ്രകലാധരനായ ശിവന്റെ ശിരസ്സിലൂടെ ഗംഗ വരുന്നുവെന്നാണ് സങ്കല്പം. ഗംഗാനദിയുടെ പ്രതീതി സങ്കല്പമായാണ് ഓവുജലത്തെ കണക്കാക്കുന്നത്. ഗംഗയെ മുറിച്ചു കടക്കുന്നത് പാപമാണ്. ഗംഗയെ മുറിച്ചു കടന്നാലത് അമൃതത്വത്തെ മുറിച്ചു കടക്കുന്നതിന് സമമാണ്. ഗംഗാദേവിയെ നിന്ദിക്കലാണത്. ശിവന് തുല്യം ശിവൻ മാത്രമാണ്. അതുകൊണ്ട് ശിവക്ഷേത്ര പ്രദക്ഷിണം അലക്ഷ്യമായി ചെയ്യരുത്. വിധിയാംവണ്ണം പ്രദക്ഷിണം ചെയ്തില്ലെങ്കിൽ കർമ്മദോഷങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. അതിനാൽ തന്നെ ശിവക്ഷേത്രത്തിൽ ചെന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രദക്ഷിണം വയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ പ്രദക്ഷിണം വയ്ക്കാതെ ഇരിക്കുക. വെറുതെ ചെയ്ത് പാപം മേടിച്ച് വെക്കുന്നത് ശരിയല്ല. ശിവക്ഷേത്രത്തിൽ മൂന്ന് വലമാണ്, മൂന്ന് തവണയാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പ്രദക്ഷിണം വയ്ക്കുന്ന സമയത്ത് ഓം നമഃശിവായ എന്ന മന്ത്രം ഉച്ചരിച്ചു കൊണ്ടാവുകയാണെങ്കിൽ അതിന് പൂർണ്ണഫലം ഉണ്ടാവും ഉണ്ടാകും.
അതുപോലെ തന്നെ മാസത്തിൽ ഒരു തവണ ജലധാര നടത്തുന്നതും കൂവളമാല സമർപ്പിക്കുന്നതും ഭസ്മാഭിഷേകം നടത്തുന്നതും മഹാദേവന് പിൻവിളക്ക് തെളിക്കുന്നതുമൊക്കെ ഒരുപാട് ദോഷങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനമുണ്ടാകും. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ വല്ലപ്പോഴും മാസത്തിലൊരിക്കയാണെങ്കിലും പക്കാ നാളൊക്കെ വരുന്ന സമയത്താണെങ്കിലും ഭസ്മം കൊണ്ടു കൊടുക്കുന്നതും വളരെ ഉത്തമമാണ്. നമ്മൾ കൊണ്ടു കൊടുക്കുന്ന ഭസ്മം ഭഗവാന് അഭിഷേകം ചെയ്യിക്കുന്ന കാര്യത്തിൽ നമ്മൾ മടി കാണിക്കരുത്. അത് പറഞ്ഞു വേണം നമ്മൾ കൊടുക്കേണ്ടത്. കൊണ്ടുപോകുന്ന ഭസ്മം മൂന്ന് തവണ ക്ഷേത്രത്തിൽ വലം വെച്ചിട്ട് മഹാദേവന് സമർപ്പിക്കുന്നതാണ് ഉത്തമം. അപ്പോൾ നമുക്ക് ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണ രീതിയെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് മാറിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണ് ആണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മടിക്കരുത്. ഇനി ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.